Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. മകം നക്ഷത്രത്തിൽ പിറന്നവരുടെ വിഷുഫലം. ചെറിയ സംഖ്യയ്ക്ക് ഗൃഹം കൈവന്നു ചേരാം. കീഴ്ജീവനക്കാരുടെ ആത്മാർത്ഥമായ പ്രകടനത്തിലൂടെ ജീവിത വിജയം നേടാൻ സാധിക്കും. വിശാല മനസ്ഥിതിയുള്ളവരുമായുള്ള കൂട്ടുകൊണ്ട് തന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സങ്കുചിത മനോഭാവത്തെ കുടഞ്ഞുകളയാൻ സഹായിക്കും. സഹകരണ പ്രസ്ഥാനങ്ങളുടെ താക്കോൽ സ്ഥാനങ്ങൾ അപ്രതീക്ഷിതമായി കൈവന്നു ചേരും. തൊഴിൽ മേഖലകളിൽ മാനസിക സംഘർഷത്തിന് ശമനമുണ്ടാകും. തന്റെ നിഗമനങ്ങൾ ശരിയാണെന്ന ഉറച്ച തീരുമാനത്തിലൂടെ ആത്മാർത്ഥ സുഹൃത്തിനെ രക്ഷിക്കാൻ സാധിക്കും. മാതാപിതാക്കളുടെ അസുഖത്തിന് ചികിത്സാർത്ഥം ആശുപത്രികളിൽ സന്ദർശിക്കേണ്ടതായി വരും. വിവാഹത്തിനു മുൻപ് ജാതക പരിശോധന കൃത്യമായി നടത്തുന്നത് ഉചിതമായിരിക്കും. വിവാഹം നിശ്ചയിച്ചതിന് ശേഷമുണ്ടാകുന്ന മുടക്കങ്ങൾ ഒഴിവാക്കാം. സുഹൃത്തുക്കളുടെ വാക്കുകൾക്ക് അമിത പ്രാധാന്യം നൽകുന്നത് അബദ്ധങ്ങളിൽ കലാശിക്കും. നീണ്ടു നിൽക്കുന്ന ചർച്ചകളിലൂടെ വ്യാപാര വ്യവസായങ്ങൾ ചിട്ടപ്പെടുത്താനും വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കും. ആവർത്തന വിരസത ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കയ്യിൽ ധനം വന്നു ചേരാനുള്ള സകല യോഗങ്ങളുമുണ്ട്. ചിലരിൽ നിന്ന് കിട്ടാനുള്ളത് പ്രതീക്ഷിക്കാതെ നിൽക്കുമ്പോൾ വന്നു ചേരുന്നത് സന്തോഷം വർദ്ധിപ്പിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.